ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമുക്ക് ഒരു വാഹനം ഓടിക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ. നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന ഒരു ഡ്രൈവർ നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വണ്ടിയുടെ മെക്കാനിക്കൽ വശങ്ങളെക്കുറിച്ച് ഒരു ബേസിക് ധാരണ നമുക്കുണ്ടായിരിക്കണം. അത്തരത്തിൽ വാഹനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്ന ഒരാളാണ് വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. ഒരു വാഹനം ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ക്ലച്ചിൻ്റെ കണ്ടീഷൻ എങ്ങനെ സ്വയമായിട്ട് വിലയിരുത്താം, അതായത് ക്ലച്ചിന് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്ലച്ച് റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം. ഒപ്പം തന്നെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ദീർഘകാലം ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയെ രണ്ടായിട്ട് തിരിക്കുകയാണ്. അതായത് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന്റെ ക്ലച്ചിന്റെ കണ്ടീഷൻ നമുക്ക് എങ്ങനെ സ്വയമായിട്ട് ചെക്ക് ചെയ്യാം, കംപ്ലൈന്റ് വരുന്നുണ്ടോ അല്ലെങ്കിൽ ക്ലച്ച് എങ്ങനെയുണ്ടെന്ന് സ്വയമായിട്ട് മനസ്സിലാക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന്റെ ക്ലച്ച് നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ദീർഘകാലം യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ക്ലച്ചിന് കംപ്ലൈന്റ് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തവർക്ക് ഞാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് ചവിട്ടുമ്പോൾ സ്മൂത്ത് ആയിട്ട് ക്ലച്ചിനെ ചവിട്ടാനായിട്ട് കഴിയണം. ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലച്ചിന് പ്രോബ്ലം ഇല്ല. എന്നാൽ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഒരു കനം, ഒരു ഹാർഡായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ പെട്ടെന്ന് നമ്മളുടെ കാല് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, നമുക്ക് ബലം കൂടുതലായിട്ട് കൊടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതായത് ക്ലച്ചിൻ്റെ പ്രഷർ പ്ലേറ്റ് കംപ്ലൈൻ്റ് ആയി തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ക്ലച്ച് നമുക്ക് സ്മൂത്തായിട്ട് ചവിട്ടുകയും ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തും സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ ക്ലച്ചിന് പ്രോബ്ലം ഇല്ല എന്ന് മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് എല്ലാ ഗിയറുകൾ നമുക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടിയാണ് ഗിയർ ഇടുന്നത്. ഇങ്ങനെ ഗിയർ മാറ്റി ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ഗിയർ വീഴാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക ക്ലച്ചിന് കംപ്ലൈൻ്റ് ആയി തുടങ്ങി. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ആയിക്കോട്ടെ, സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോർത്തിലേക്കോ ഫിഫ്ത്തിലേക്കോ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തോ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ഗിയർ വീഴുന്നില്ല. വീഴാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരു കട്ടിയായിട്ടുള്ള ഒരു കനമായിട്ടുള്ള ഒരു അവസ്ഥ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലച്ചിന് കംപ്ലൈൻ്റ് ആയി തുടങ്ങി എന്ന് മനസ്സിലാക്കാം. ഇനി അതുപോലെ ക്ലച്ചിന്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ജസ്റ്റ് ഇതുപോലെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ കൊടുക്കുക, അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇങ്ങനെ റിവേഴ്സ് ഗിയറോ ഫസ്റ്റ് ഗിയറോ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് വാഹനത്തിന്റെ ഉള്ളിൽ ഗിയർ തമ്മിൽ കൂട്ടി ഉരയുന്ന തരത്തിലുള്ള വല്ലാത്ത ഒരു സൗണ്ട് വാഹനത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, ഗിയർ മാറ്റുന്ന സമയത്ത് റിവേഴ്സിലോ ഫസ്റ്റ് ഗിയറിലോ ഇടുന്ന സമയത്ത് ഇത് വരുന്നുണ്ടെങ്കിൽ ക്ലച്ചിന് കംപ്ലൈൻ്റ് ആയി തുടങ്ങി എന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മൾ വാഹനമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഇടുന്ന സമയത്ത് വീഴാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അത് റെയറാണ്. എന്നാൽ എടുക്കുന്ന സമയത്ത് എല്ലായ്പ്പോഴും ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഇടുന്ന സമയത്ത് ഗിയർ ബോക്സിൻ്റെ പല്ലുകൾ തമ്മിൽ കൂട്ടി ഉരയുന്ന അത്തരത്തിലുള്ള സൗണ്ട്, വല്ലാത്ത രീതിയിലുള്ള ഒരു സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ലച്ച് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയെന്ന് മനസ്സിലാക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ക്ലച്ച് ഒന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് എരപ്പിച്ച് വാഹനം എടുക്കരുത്. ഒരുപാട് പേര് ചെയ്യുന്നതാണ്. അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരും, എന്നിട്ട് ആക്സിലറേഷൻ അമിതമായിട്ട് അങ്ങ് കൊടുത്തിട്ട് ക്ലച്ചേന്ന് പതിയെ അയച്ചെടുക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൂടുതലാണ് കൊടുക്കുന്നത്, ക്ലച്ചേന്ന് പതിയെ അയച്ചെടുക്കുമ്പോൾ എന്ത് ചെയ്യും? ക്ലച്ച് എരച്ചായിരിക്കും വാഹനം എടുക്കുന്നത്. അത് നമ്മളുടെ വാഹനത്തിന് ക്ലച്ചിന് വളരെയധികം കംപ്ലൈൻറ്റ് വരും. ഒരുപാട് ഫ്യൂവൽ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കുന്നതിലൂടെ കത്തിയും തീരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക, എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി അനങ്ങുന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് എത്രത്തോളം മൂവ് ആവശ്യമുണ്ട് അതിനുള്ള ഒരു ആക്സിലറേഷൻ ഒപ്പം തന്നെ കൊടുത്തിട്ട് ഇതുപോലെ വണ്ടി എടുക്കുക. വണ്ടി എടുത്താലുടൻ തന്നെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കണം. മനസ്സിലായോ? ക്ലച്ചെ കാല് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. ഇനി അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട് വണ്ടിക്കൊരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ദേ ക്ലച്ച് പിടിക്കുക, എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ഫുൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുക്കുക, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാല് റിലീസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് അടുത്ത ഗിയർ കൊടുക്കാൻ പറയുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, അടുത്ത ഗിയറിലേക്കിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പ്രഷർ നമുക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗിയർ ഇട്ടതിന് ശേഷം വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കൊന്നും വരാതിരിക്കാനായിട്ടാണ് ഈ മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സ്മൂത്തായിട്ട് അടുത്തൊരു ഗിയറിലേക്ക് ഇടാം. ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തും ഒരുപാട് പ്രഷർ ആ ഒരു ഭാഗത്തേക്ക് വരാതെ നമുക്ക് സ്മൂത്തായിട്ട് ഗിയർ ഇടാനായിട്ട് സാധിക്കും. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെച്ചേക്കുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി ചില ആൾക്കാർ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരുന്ന ഒരു രീതിയാണ് പലരും ചെയ്യുന്നതാണ്. ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൽ ഇങ്ങനെ വെച്ചേക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ഇടത്തെ കാല് വെച്ചോണ്ടേ ഡ്രൈവ് ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് പേടി കൊണ്ടാണ്. അതായത് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് ചവിട്ടി നിർത്തേണ്ടതായിട്ട് വരുമോ, ഇങ്ങനെയുള്ള പേടി കൊണ്ടാണ് ഇങ്ങനെ ഇടത്തെ കാല് ക്ലച്ചേ വെച്ച് ഡ്രൈവ് ചെയ്യുന്നത്. അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്തും തേർഡ് ഗിയർ ദേ ഇതുപോലെ കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ക്ലച്ച് റിലീസ് ചെയ്തിട്ട് കാലിങ്ങനെ വെക്കും. ഒരിക്കലും ഇങ്ങനെ ഇടത്തെ കാല് ക്ലച്ചേ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യരുത്. ഇങ്ങനെ ഡ്രൈവ് ചെയ്താലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ അറിയാതെയാണെങ്കിലും ഒരു പ്രഷർ കൊടുക്കുകയാണ്. ഈ പ്രഷർ മുഖാന്തരം ക്ലച്ചിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. നമുക്കിവിടെ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് കുറേ ഏരിയ ഫ്രീ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയ നമ്മൾ മനസ്സിലാക്കിയിട്ട് കാല് വെച്ചാലും പ്രശ്നമില്ല. അതിൻ്റെ താഴോട്ട് നമ്മൾ എടുത്ത് കാല് വെക്കാതിരിക്കുക. പരമാവധി ക്ലച്ചെ കാല് വെച്ച് ഡ്രൈവ് ചെയ്യുന്നത് നമ്മൾ പരമാവധി ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. നമ്മൾ ഒരു വാഹനമൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പ്രധാനമായിട്ട് കയറ്റത്തിലൊക്കെ വണ്ടി എടുക്കുമ്പോൾ ചില ആൾക്കാർ ക്ലച്ച് എരപ്പിച്ച് കയറ്റുന്ന വാഹനം എടുക്കാറുണ്ട്. അത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് കരിയാനായിട്ട്, അതായത് ക്ലച്ചിന് വളരെ തേയ്മാനം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് ചിലർ ചെയ്യുന്ന ഒരു രീതിയാണ് ഇതുപോലെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി കയറ്റത്ത് നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വരും. എന്നിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കും. എന്നിട്ട് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വാഹനത്തെ ഇങ്ങനെ ഒരുപാട് നേരം നിർത്തുന്നവരുണ്ട്. ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ നിർത്തരുത്. അപ്പോൾ ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും. ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി നീങ്ങുന്ന പൊസിഷനിലും അല്ല നിൽക്കുന്നത്, വണ്ടി ബാക്കിലേക്കും റോളാകാത്ത ഒരു രീതിയിലായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. ചില ആൾക്കാർ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് എന്ന് പതിയെ അയച്ച് ഇങ്ങനെ എടുക്കും, ഒരുപാട് സമയം എടുത്തായിരിക്കും എടുക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലച്ചിന് തേയ്മാനം, ക്ലച്ച് കരിയുന്ന മണമൊക്കെ ഉണ്ടാകും. അത് ഒരു ബ്രേക്ക് നമുക്ക് ചവിട്ടുമ്പോൾ ഒരു കരിയുന്ന മണം ഫീൽ ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു മണമാണ്, ഒരു നാറ്റമാണ്. അത് നിങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുക. നിങ്ങൾ വാഹനം കയറ്റത്ത് കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വണ്ടിയുടെ ഗിയർ ഒന്ന് ന്യൂട്രാക്കി കൊടുത്ത് ബ്രേക്ക് കാല് വെക്കുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ ഇതുപോലെ നിർത്താം. ഇങ്ങനെ മാത്രം നിർത്തുക, അല്ലാതെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഒരുപാട് നേരം വണ്ടിയെ നിർത്തരുത്. എന്നാൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്കൊരു വണ്ടി നിർത്തി നിർത്തി കയറ്റത്ത് എടുക്കേണ്ട സാഹചര്യം വന്നാൽ ഹാഫ് ക്ലച്ച് വരിക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ട് എടുക്കുക, എന്നിട്ട് സ്ലോ ചെയ്യുക. ഇങ്ങനെ ഓടിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ. അനാവശ്യമായിട്ട് നിങ്ങൾ ക്ലച്ച് താങ്ങി അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇനി വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫുൾ ക്ലച്ച് ഔട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിൽ എപ്പോൾ ഗിയർ മാറ്റിയാലും നിങ്ങൾ ഈ പകുതി ക്ലച്ചോ അല്ലെങ്കിൽ ഒരു 0.75% ഒന്നും ക്ലച്ച് ഔട്ട് ഗിയർ മാറ്റരുത്. പൂർണ്ണമായിട്ട് ക്ലച്ച് ഔട്ട് ഗിയർ മാറ്റുക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലച്ച് നിന്ന് കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഓരോ ഗിയറിലും ജെർക്ക് വരാതിരിക്കാനായിട്ട് പ്രധാനമായിട്ടും ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ ആക്സിലറേഷൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് ഓരോ ഗിയർ എടുക്കുക. ഇപ്പം തേർഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അടുത്തൊരു ഫോർത്ത് ഗിയർ കൊടുക്കേണ്ട ഒരു റോഡാകുമ്പോൾ ചുമ്മാ ക്ലച്ച് പിടിച്ച് ഫോർത്ത് കൊടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. അതെ, ഇതുപോലെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തൊരു 40 കിലോമീറ്റർ വേഗത ആയതിനു ശേഷം ക്ലച്ച് പിടിച്ച് ഫോർത്ത് എടുക്കുക. എന്നിട്ട് ക്ലച്ച് എന്ന് കാല് റിലീസ് ചെയ്തു, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പം ഞാനിവിടെ ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. നേരത്തെ ക്ലച്ച് പിടിച്ച് ഇവിടെ ഈ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അപ്പം നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഒരു ജെർക്കൊന്നും വാഹനത്തിൻ്റെ ഉള്ളിൽ വരില്ല. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ ക്ലച്ചിനെ നമ്മൾ സൂക്ഷിക്കണം. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഇടുക, ക്ലച്ച് എന്ന് കാലെടുക്കുക. കണ്ടോ? എന്നിട്ട് നമ്മൾ ഫ്ലോറിൽ കാല് വെച്ചാൽ മതി. എന്നിട്ട് വീണ്ടും ബ്രേക്ക് കാല് വെച്ചിട്ട് ഇതുപോലെ ഡ്രൈവ് ചെയ്യുക. വീണ്ടും ഒരു വളവ് കാണുന്നു, ബ്രേക്ക് കാല് വരുന്നു, അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് ഞാൻ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഞാൻ ഈ ടേൺ എടുക്കുകയാണ്. കണ്ടോ? അപ്പം നമുക്ക് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യാനും ക്ലച്ച് ആ ഒരു സമയത്തുള്ളൊരു യൂസിന് മാത്രമായിട്ട് വരികയാണ് ക്ലച്ച്. ആ ഉപയോഗം കഴിഞ്ഞ് ക്ലച്ച് വളരെ സുഖകരമായിട്ട് നമ്മൾ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്ത് കൊടുക്കണം. അപ്പം വീണ്ടും എൻജിനും അതുപോലെ തന്നെ ക്ലച്ചും കൂടെ ഒരുമിച്ച് ഉള്ള ആ ഒരു റൊട്ടേഷൻ അവിടെ തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മാത്രം നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ക്ലച്ചിനുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തിയിട്ടാൽ ഇതുപോലെയുള്ള വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.